हमें आगरा के पेठे थोड़ी खाने आए हैं। Do it for the Taj, आ जाएगा आज।
Indian wear prices so iconic, her look होगी historic. Ajio Big Bowl Sale.
Yes, കേരളക്കരയിൽ കൊട്ടിക്കയറുകയാണ് കൊട്ടിക്കലാശം. ഇനി പത്ത് മിനിറ്റോളം മാത്രമേ ഉള്ളൂ ഈ കൊട്ടിക്കലാശം അവസാനിക്കാൻ. ഇപ്പോൾ കൊല്ലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൊല്ലത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ്? കൊല്ലത്ത് അവസാന നിമിഷം എന്തൊക്കെ പ്രതീക്ഷകളിലാണ് മുന്നണികൾ?
വലിയ വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് ആവേശകരമായിട്ടുള്ള കൊട്ടിക്കലാശം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടപ്പാക്കടയിലാണ്. ഇവിടെ എല്ലാവരും ഒരേ തരത്തിൽ അങ്ങനെ നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് അങ്ങനെ ഈ കൊട്ടിക്കലാശത്തിൽ അങ്ങനെ ബി ജെ പിയുടെ പതാകകൾ ഉയർത്തിക്കൊണ്ട് ആവേശ കൊടിമുടിയിലാണ്. എന്തായാലും വലിയൊരു വിജയ പ്രതീക്ഷ ഈ കൊല്ലം കോർപ്പറേഷനിലുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാണ്, എല്ലാവരും ആ ഒരു ആവേശത്തിൽ തന്നെയാണ്. ഇത്തവണ വലിയൊരു മാറ്റം കൊല്ലം കോർപ്പറേഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. നമ്മളോടൊപ്പം നേരത്തെ ആശ്രാമം കൗൺസിലർ ആയിരുന്ന ആ സദാനന്ദ ടീച്ചർ കൂടെ സച്ചിദാനന്ദ ടീച്ചർ കൂടെ ചേരുകയാണ്. വലിയൊരു ആവേശം തന്നെ,
ഭയങ്കരമായ ആവേശം തന്നെ.
ഇത്തവണ മാറ്റം ഉണ്ടാകും,
മാറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും. ഞങ്ങൾ എല്ലാവരും ജയിക്കും.
ബി ജെ പി ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഓരോരുത്തരും ഉള്ളത്. എന്തായാലും ഇവിടെ ചേച്ചിമാരൊക്കെ നൃത്തം വയ്ക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഒരു ആവേശത്തിൽ തന്നെയാണല്ലോ നൃത്തമൊക്കെ വയ്ക്കുന്നുണ്ട്, നൃത്തമൊക്കെ വയ്ക്കുന്നുണ്ടല്ലോ, ആവേശം.
ഏ ആ ആവേശമുണ്ട്. നമ്മളെ പാർട്ടിയുടെ നമ്പർ വൺ ആക്കിയെടുക്കാനുള്ള ആവേശം. വിജയിക്കും നമ്മള്. നമ്പർ വൺ എത്തിക്കണം. ഭാരതീയ ജനതാ പാർട്ടി നമ്പർ വൺ ആവണം. അതിന്റെ ആവേശം നമ്മൾ വിജയിപ്പിച്ചെടുക്കും.
എല്ലാവരും അങ്ങനെ മുദ്രാവാക്യങ്ങൾ മുഴക്കി അങ്ങനെ ഇവിടെ നമുക്ക് എല്ലാവരും അങ്ങനെ സന്തോഷത്തോടു കൂടി ആവേശത്തോടെ നൃത്തം വയ്ക്കുന്നത് കാണാം. എന്തായാലും കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, അതായത് വലിയ വിജയപ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. ഈ ഒരു ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാം, ഒന്നും രണ്ടും ഡിവിഷനിലൊക്കെ നിന്നുള്ള നിരവധി ആളുകൾ ഈ കടപ്പാക്കടയിലേക്ക് എത്തുന്നുണ്ട്. ബി ജെ പിക്ക് വലിയൊരു പിന്തുണ ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സ്ഥാനാർത്ഥികളും അതേ ആവേശത്തിൽ തന്നെയാണ്. സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ വലിയ തിരക്കിലാണെങ്കിലും എല്ലാവരും പ്രവർത്തകരോടൊപ്പം ഉണ്ട്. അവർ ഈ കൊട്ടിക്കലാശത്തിലായാൽ പോലും എന്തായാലും ഇവരോടൊപ്പം തന്നെയുണ്ട്. എങ്ങനെയുണ്ട് കൊട്ടിക്കലാശം?
കൊട്ടിക്കലാശം വളരെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊല്ലം കോർപ്പറേഷൻ പിടിച്ചിരിക്കും ഇത്തവണ.
തീർച്ചയായും വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് എല്ലാവരും അങ്ങനെ പങ്കുവയ്ക്കുന്നത്. ഇത്തവണ കൊല്ലം
ജയ് ജയ് മോദി കി ജയ്, ജയ് മോദി കി.
തീർച്ചയായും കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ അങ്ങനെ നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് ഈ കൊല്ലത്തിന് മാറ്റം കുറിക്കുമെന്ന് തന്നെയാണ് അവരെല്ലാം പറയുന്നത്. എന്തായാലും അങ്ങനെ ആവേശത്തിൽ ആർന്ന് ആറാടിക്കൊണ്ട് ബി ജെ പിയുടെ പതാകകൾ ഉയർത്തിക്കൊണ്ട് അവരങ്ങനെ ആ കൊട്ടിക്കലാശത്തിൽ നൃത്തച്ചുവടുകൾ വയ്ക്കുകയാണ്. കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ് സീറ്റാണെങ്കിൽ ഇത്തവണ ഭരണത്തിലേറുമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എൻ ഡി എയുടെ സാരഥികൾ ഈ ഇവിടേക്ക് ജനവിധി തേടി ഇറങ്ങുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പരസ്യ പ്രചാരങ്ങൾ ഇന്ന് ഈ കൊട്ടി
തീർച്ചയായും മനോജ് മനോജ് ആവേശം ഒട്ടും ചോരാതെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇനി നമുക്ക് തലസ്ഥാനത്തേക്ക് പോകണം. തലസ്ഥാനത്ത് നിന്നും ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, തമ്പാനൂരിൽ തമ്പാനൂർ സതീഷിന് എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളത്? എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്?
ആ, തീർച്ചയായും അശ്വതി, കൊട്ടിക്കലാശം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ ആവേശത്തിലാണ് അണികൾ ഓരോരുത്തരും. തമ്പാനാർ നിറയെ ആ, ഇത്തരത്തിൽ അണികളാൽ നിരന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ്. ആ, കൊട്ടിക്കലാശം അവസാനിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വലിയ ആവേശത്തിലാണ് ജനങ്ങൾ എന്ന് തന്നെയാണ്. എന്തൊക്കെ വികസന ആ, പ്രകടന പത്രികകൾ ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ വെക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനമായും.
തീർച്ചയായും നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ Kerala ത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലെ നഗരസഭയിൽ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾ നഗരസഭ പിടിച്ചെടുക്കും, എഴുപത് സീറ്റോട് വിജയിക്കാൻ സാധിക്കും. തമ്പാനൂരിൽ ചരിത്രത്തിലാദ്യമായി ബി ജെ പി കൊടിപാറും. വൻ വികസനമാണ് തമ്പാനൂർ വാർഡിൽ പ്രധാനമന്ത്രി പ്രഖ്യാപനം ചെയ്യുന്ന പദ്ധതികൾ ഉണ്ടാവുന്നത്.
ഓ, വലിയ രീതിയിലുള്ള സ്വീകാര്യത ബി ജെ പിക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ ലഭിക്കുന്നു. പ്രത്യേകിച്ച് ഈ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ആളുകളൊക്കെ തന്നെയും ഒരു മാറ്റം വരണം, അല്ലെങ്കിൽ ബി ജെ പി വരണമെന്ന് ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സ്വീകാര്യതയുണ്ടോ? ഈ വോട്ട് തേടി പല സ്ഥലങ്ങളിലേക്കും എത്തിയിട്ടുണ്ടാവും, കുറേ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ നൽകുന്ന ഒരു സ്വീകാര്യത, ഒരു ഊർജം എന്താണ്?
തീർച്ചയായും നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയുടെ വികസനങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നൊരു പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെയാണ് ആ പ്രധാനമന്ത്രിയുടെ വികസനങ്ങൾ ഈ Kerala ത്തിൽ വരാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വരാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി തമ്പാനൂരിൽ തമ്പാനൂർ വെള്ളപ്പൊക്കം അവസാനിക്കുന്നു. അതുപോലെ തന്നെ രാജാനഗറിലെ ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നു, കല്യാണമണ്ഡപം നിർമ്മിക്കുന്നു, കുട്ടികൾ കളിക്കാനുള്ള പാർക്കുകൾ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ജിംനേഷ്യം നിർമ്മിക്കുന്നു, പഠന മറ്റേ ലൈബ്രറി നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ടർഫ്, കുട്ടികൾ കളിക്കാനുള്ള കളിസ്ഥലം നിർമ്മിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത് മോദിയാണ്. മോദിയെ പിന്തുണയ്ക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഈ കാര്യത്തിൽ സജീവമായി Kerala ത്തിൽ ബി ജെ പിക്ക് ഉയർത്ത് വൻ വർധന വരുത്തുവാനുള്ള, പ്രവർത്തകരെ വരുത്തുവാനുള്ള, വികസനം വരുത്താനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, അദ്ദേഹം വളരെയധികം ഈ മുഴുവൻ സ്ഥലങ്ങളിലും ഓടി നടന്ന്.
ശരി ദിസ്ന, ദിസ്നയോടൊപ്പം തമ്പാനൂർ സതീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി നമുക്ക് ആലപ്പുഴയിലേക്കൊന്ന് പോകണം. അവിടെ നിന്നും സുധീഷ് ചേരുന്നുണ്ട്. സുധീഷ്, ഇനി മിനിറ്റുകൾ മാത്രം, ആലപ്പുഴയിൽ അവസാന നിമിഷത്തിൽ എങ്ങനെയാണ് ഈ കൊട്ടിക്കലാശം പുരോഗമിക്കുന്നത്?
ഈ കൊട്ടിക്കലാശത്തിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കുമ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിരവധി സ്ഥാനാർത്ഥികളാണ് ആലപ്പുഴ മുല്ലയ്ക്കലിൽ ഒത്തുകൂടിയിട്ടുള്ളത്. അവരെല്ലാം തന്നെ അവരോടൊപ്പം എല്ലാം തന്നെ നിരവധി പ്രവർത്തകരുമുണ്ട്. ആ പ്രവർത്തകരുടെ എല്ലാ ആവേശമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള ആവേശത്തോടെ, വലിയ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഇപ്പോൾ അവർ ഈ കൊട്ടിക്കലാശം പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഓരോ സ്ഥാനാർത്ഥിയും അടക്കം ഓരോ പ്രവർത്തകരും ഇവിടെ ഭാരതാംബയ്ക്ക് ജയ് വിളിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് പുതിയ ഒരു സ്ഥാനാർത്ഥിയോട് പ്രതികരണം കൂടി നമുക്കൊന്ന് എടുക്കാം. എത്രത്തോളം എത്രത്തോളം പ്രതീക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
ഒരുപാട് പ്രതീക്ഷയോടെയാണ്. കഴിഞ്ഞ വർഷങ്ങളെ പോലെയല്ല, നല്ലൊരു പ്രതീക്ഷയുണ്ട്. ആളുകൾക്ക് മാറ്റമുണ്ട്, ആളുകളുടെ ചിന്തകളിൽ മാറ്റമുണ്ട്, അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നല്ലൊരു നമ്പറോട് കൂടി നമ്മള് മുനിസിപ്പാലിറ്റിയോട്ട് കയറും.
അത് തന്നെയാണ് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. അതിൽ പ്രവർത്തകരുണ്ട്, സാധാരണക്കാരായ വോട്ടർമാരെല്ലാം തന്നെ ഇവർക്കൊപ്പം. ഇവർ ഓരോ വീടും കയറുമ്പോൾ കിട്ടിയ ഒരു ജനപിന്തുണ അത് തന്നെയാണ് ഇവരെ ഇത്രയേറെ ആവേശത്തിലാക്കുന്നതും. ആ ആവേശം ഇവിടുത്തെ കൊട്ടിക്കലാശത്തിൽ നമുക്ക് പ്രകടമാണ്. വലിയ ജനസഞ്ചയം തന്നെയാണ് എൻ ഡി എയുടെ കൊട്ടിക്കലാശത്തിൽ അണിചേർന്നത്. കൊച്ചു കുട്ടികളടക്കം പ്രായമായവരടക്കം അണിചേർന്നുകൊണ്ടുള്ള ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശമാണ്. അത് അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഇനിയും നിമിഷങ്ങൾ മാത്രമാണ് ഇതിന്റെ ഇത് അവസാനിക്കാനുള്ളത്. ഇനിയും നാളെ നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കുമ്പോഴും ഓരോ വീടുകളും കയറി വോട്ടുകൾ ഉറപ്പിക്കുക, എത്ര വയ്യാത്തവരെ ആയാലും വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന അടക്കമുള്ള അവസാനവട്ട പ്രവർത്തനങ്ങൾക്കായിരിക്കും ഇനിയും ഓരോ പ്രവർത്തകരും ചുക്കാൻ പിടിക്കുക. എന്തു തന്നെയായാലും നമ്മൾ കണ്ടിട്ടുള്ളതിൽ വലിയ ആവേശം നിറഞ്ഞ ഒരു കൊട്ടിക്കലാശം തന്നെയാണ് ഇന്ന് ആലപ്പുഴയിൽ കാണാനായത്. വിവിധ മുന്നണികളെല്ലാം തന്നെ ഒത്തുചേരുമ്പോഴും സമാധാനപരമായി കൊട്ടിക്കലാശം അവസാനിക്കുന്നു എന്നതും വളരെ ആശ്വാസകരമാണ്. എന്തു തന്നെയായാലും ആലപ്പുഴയിലെ ഓരോ എൻ ഡി എ സ്ഥാനാർത്ഥിയും പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആലപ്പുഴ നഗരസഭയിൽ ഭരണം ഉറപ്പിക്കാൻ സാധിക്കും എന്ന വിശ്വാസം തന്നെ നിലനിൽക്കുന്നു. ഇതിന് സമാനമാണ് ചെങ്ങന്നൂർ, ഹരിപ്പാട്, മാവേലിക്കര, കായംകുളം അടക്കമുള്ള നഗരസഭകളിലും ചേർത്തലയിലുമുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിലും നമുക്കറിയാം, കഴിഞ്ഞ തവണ തന്നെ ഒറ്റയ്ക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി വന്നിട്ടും എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് ഭരണം അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള ഒരു അവസരം പോലും നൽകാതെ വലിയ ഒറ്റക്കക്ഷിയെ വലിയ ഭൂരിപക്ഷത്തോടെ
ശരി ശരി സുധീഷ്, എന്തായാലും ആ ആവേശം അങ്ങനെ അതിന്റെ കൊടുമുടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് നേരെ തലസ്ഥാനത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്നും വീണ ചേരുന്നു. വീണ, പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം, കൃത്യമായി പറയുകയാണെങ്കിൽ മൂന്ന് മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്. ആവേശം എത്രത്തോളം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നു?
രോഹിണി, അങ്ങനെ തദ്ദേശ പോരിന്റെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട പരസ്യ പ്രചാരണത്തിന്റെ കൊടി കയറിയുള്ള ഒരു ആവേശ ചൂടിലേക്ക് കിടക്കുന്നത് ഇപ്പൊ കൊട്ടിക്കലാശ പൂരമെന്ന് നമുക്ക് പറയാൻ കഴിയും. തലസ്ഥാന നഗരമൊക്കെ വലിയ തരത്തിലുള്ള ആവേശമാണ്, വലിയ പ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ ഭാഗങ്ങളിലും, തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഒപ്പം തന്നെ റോഡ് ഷോ കഴിഞ്ഞു. അതിനുശേഷം പ്രധാന ജംഗ്ഷനുകളിലെത്തി അവസാന നിമിഷത്തെ ആ ഒരു പ്രചരണത്തിന്റെ മാമാങ്കം കൊട്ടിക്കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ കൂടി ചേരുകയാണ്. വലിയൊരു ആവേശം, നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ അതേ ആവേശവും വാശിയും ഒക്കെയാണ് നമുക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിലും കാണാൻ കഴിയുന്നത്. അവസാന നിമിഷത്തിൽ വന്ന് നിൽക്കുമ്പോൾ എന്താ തോന്നുന്നേ?
ഇത് മാറ്റത്തിൻ്റെ ആവേശമാണ്. നാൽപ്പത്തി അഞ്ച് വർഷക്കാലം തിരുവനന്തപുരം നഗരസഭ ഭരിച്ച് മുടിച്ച എൽ ഡി എഫിൻ്റെ ഭരണസമിതി ഭരണം ഇവിടെ അവസാനിക്കണമെന്ന് തിരുവനന്തപുരത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കും അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഇവിടെ വന്ന് ഉണ്ടായിട്ടുണ്ട്. അഴിമതി നിറഞ്ഞ, ദാർഢ്യം നിറഞ്ഞ, അഹങ്കാരം നിറഞ്ഞ ഈ ഭരണം ഇവിടെ അവസാനിച്ചേ പറ്റൂ. അത് ഈ തിരുവനന്തപുരത്തിൻ്റെ മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. ഡിസംബർ മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരം നഗരത്തിൻ്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി ഇവിടെ ഉണ്ടാകും. ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ഒരു മേയർ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അത്തരത്തിലുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മുൻ മേയർ ആര്യ രാജേന്ദ്രനെ കാണാനില്ല, പ്രചരണം ഒരു വേദികളിലുമില്ല. ഭയപ്പെടുന്നുണ്ടല്ലേ? ഒരു ഈ ഒരു തിരഞ്ഞെടുപ്പിനെ വല്ലാതെ ഭയപ്പെടുന്നെന്നല്ലേ നമ്മൾ കാണ കരുതേണ്ടത്?
അഞ്ച് വർഷക്കാലം ഭരിച്ച മേയർ ആര്യ രാജേന്ദ്രന്റെ അഭാവം മേയർ ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ സി പി എമ്മിന് വോട്ട് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇതിലെ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, സി പി എം മറുപടി പറയണം. സി പി എം തന്നെ ഈ മേയർ ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള അഴിമതി കോടിക്കണക്കിന് ഇരുപതിനായിരം കോടി അഴിമ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിയിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിയത് കൊണ്ട് സി പി എം രക്ഷപ്പെടാൻ അനുവദിക്കില്ല, സി പി എം രക്ഷപ്പെടുകയില്ല. പക്ഷേ മേയറെ രംഗത്തിറക്കിയാൽ അവരുടെ വോട്ട് കുറയുമെന്നുള്ള പേടിയാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. ഈ പരാജയം അവർ സമ്മതിച്ചിരിക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് രോഹിണി. മേയറെ അടക്കം കാണാത്തത്, മുൻ മേയറെ അടക്കം കാണാത്തത് വലിയ തരത്തിൽ പരാജയത്തെ ഭയന്നുകൊണ്ട് ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ തന്നെയാണ്. തിരുവനന്തപുരം നഗരം അങ്ങനെ അവസാന നിമിഷത്തെ ആവേശം കൊട്ടിക്കയറുകയാണ്. തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള പരസ്യ പ്രചാരണത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ വീറും വാശിയും തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും.
അതെ
പ്രവർത്തകരടക്കം വലിയ ആവേശത്തിലാണ് രോഹിണി.
അതെ വീണ, എന്തായാലും നമ്മൾ തലസ്ഥാനത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് നേരെ കൊല്ലത്തേക്കാണ് പോകുന്നത്. അവിടെ മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൊല്ലത്ത് പരസ്യ പ്രചാരണത്തിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെയുണ്ട്?
തീർച്ചയായും വലിയൊരു ആവേശകരം തന്നെയാണ് ഈ കൊട്ടിക്കലാശത്തിന്റെ അവസാന ഘട്ടം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ മറ്റ് നൃത്തച്ചുവടുകളെല്ലാം വച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് തങ്ങളുടെ ആത്മവിശ്വാസം ഇവിടെയുള്ള പ്രവർത്തകർക്ക് പകർന്നു നൽകിക്കൊണ്ട് ഇവിടെ ഓരോ പ്രവർത്തകരും പറയുന്നത് കൊല്ലം കോർപ്പറേഷൻ ഇത്തവണ എൻ ഡി എ പിടിക്കുമെന്ന് തന്നെയാണ്. അതേ ആവേശത്തിൽ തന്നെയാണ്, അതേ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കടപ്പാക്കട ഏരിയയിൽ നഷ്ടമായ ഒരു സീറ്റും കൂടി ഇന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കടപ്പാക്കട ഏരിയ പൂർണ്ണമായും ബി ജെ പിയുടെ താമര വിരിയിക്കാൻ തന്നെയാണ് ബി ജെ പി.
കൊല്ലം കോർപ്പറേഷനിലെ ഒരു ഭരണമാറ്റം പ്രതീക്ഷിക്കും.
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയല്ലേ കാണുന്നത്. പൊതുജനങ്ങൾ എല്ലാവരും അതിനായി തയ്യാറെടുത്തിരിക്കുകയാണ്.
തീർച്ചയായും വലിയ ആവേശം.
തീർച്ചയായിട്ടും കൊല്ലം കോർപ്പറേഷൻ ഞങ്ങൾ പിടിക്കുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ഉണ്ടല്ലോ.
എന്നോടൊപ്പം ഉള്ളത് സ്ഥാനാർത്ഥികളാണ്, വിവിധ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളാണ്. വലിയ ആവേശം തന്നെയാണ്.
ഭാരത് മാതാ കേ! ഞങ്ങൾ കൊല്ലം കോർപ്പറേഷൻ പിടിച്ചടക്കും. ഇത് ശപഥമാണ്, ശപഥം.
പ്രചാരണം
പതിനഞ്ചാം വാർഡ് ഉറപ്പാണ്.
എല്ലാവരും ഒരേ ആത്മവിശ്വാസത്തോടു കൂടി ഒരേ മറുപടിയാണ് പറയുന്നത്. ഇത്തവണ വലിയൊരു മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ്. എൻ ഡി എക്ക് വലിയ സ്വീകാര്യത അത് ഓരോ ഡിവിഷനുകളിലും ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആവേശകരമായിട്ടുള്ള ഈ ഒരു പരസ്യ പ്രചാരണത്തിന്റെ അവസാന ഘട്ടം.
അതെ,
അങ്ങനെ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട്.
ശരി മനോജ്, അങ്ങനെ നമ്മൾ കൊല്ലത്തെ ആവേശം കണ്ടതാണ്. ഇനി നമുക്ക് നേരെ എറണാകുളത്തേക്ക് പോകാം. കൊച്ചിയിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, പറയൂ. കേരളക്കരയിൽ അങ്ങനെ തെരഞ്ഞെടുപ്പ് ആവേശം കൊട്ടിക്കയറിയിരിക്കുകയാണ്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ മുന്നണികളും ആവേശത്തിമിർപ്പിൽ ഉള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും ആത്മവിശ്വാസം തന്നെയാണ്. ആ അവസാന നിമിഷങ്ങളിൽ അവർ ആഘോഷിക്കുകയാണ്. നാളെ ഇനി നിശബ്ദ പ്രചരണമാണ്. സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായി തന്നെയാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത്തരത്തിൽ ആത്മവിശ്വാസം പുലർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കിനി വാർത്താ സായാഹ്നത്തിൽ പ്രധാന തലക്കെട്ടുകൾ പരിശോധിക്കാം. കേരളക്കരയിൽ കൊട്ടിക്കയറി തെരഞ്ഞെടുപ്പ് ആവേശം. കൊട്ടിക്കലാശം ആവേശമാക്കി മുന്നണികൾ. ആദ്യഘട്ട പരസ്യ പ്രചാരണം അവസാനിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ മറ്റന്നാൾ പോളിംഗ്.